BJP സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേൽക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിന് പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നോമിനി രാജീവ് ചന്ദ്രശേഖർ ആണെന്ന് അറിയിച്ചത്. തുടർന്ന് അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക നൽകുകയായിരുന്നു. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പിന്തുണച്ച് ഒപ്പിട്ട പത്രികയാണ് അദ്ദേഹം സമർപ്പിച്ചത്. ഇന്ന് സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്ന ശേഷം ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തുകയായിരുന്നു. ഐക്യകണ്ഠേനയാണ് രാജീവ് ചന്ദ്രശേഖറിനെ അധ്യക്ഷനായി തെരഞ്ഞെടുത്തതെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കേരളത്തിൽ അധികാരത്തിലെത്താനാകട്ടെ എന്നും പ്രഹ്ലാദ് ജോഷി രാജീവിനെ അധ്യക്ഷനായി പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു. കേരളം ബിജെപിക്ക് ബാലികേറാ മലയല്ലെന്ന് തെളിയിക്കാൻ കഴിഞ്ഞെന്നാണ് സ്ഥാനമൊഴിഞ്ഞ അധ്യക്ഷൻ k surendran പറഞ്ഞത്. bjp കേരളത്തിൽ അവഗണിക്കാൻ പറ്റാത്ത ശബ്ദമായി മാറിയിട്ടുണ്ട്. ദൈനംദിന പ്രവർത്തനത്തിന് സാധ്യമാകുന്ന നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തെളിയിച്ചതാണ് എന്നും k surendran പറഞ്ഞു. കൈവച്ച മേഖലകളിലെ ഉജ്ജ്വല നേട്ടം ബിജെപിക്ക് ഊർജ്ജം നൽകുമെന്നും k surendran വ്യക്തമാക്കി. ഇനി വരുന്നത് കേരളം ഭരിക്കാനുള്ള ബിജെപിയുടെ ദശാബ്ദമാണ്. ആ ദശാബ്ദത്തിൽ പാർട്ടിയെ നയിക്കാനുള്ള ഭാഗ്യം രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചിരിക്കുന്നുവെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 5 വർഷം എല്ലാവരുടെയും പിന്തുണയോടെ bjp അധ്യക്ഷനായി പ്രവർത്തിക്കാൻ സാധിച്ചു. അനേകം മഹാരഥന്മാർ നേതാക്കളായിരുന്ന പാർട്ടിയിൽ തന്നെപ്പോലെ സാധാരണക്കാരൻ 5 വർഷം അധ്യക്ഷനായിരുന്നു. സാധാരണക്കാരന് ഏത് പദവിയിലും എത്താനാകുന്ന ഏക പാർട്ടിയാണ് bjp. ജനപിന്തുണ വർദ്ധിപ്പിക്കാൻ നമ്മുടെ പൂർവികർ ശ്രമിച്ചു. മറ്റേത് പാർട്ടിയോട് കിടപിടിക്കാനാകും വിധം bjp കേരളത്തിൽ മാറി. കേരളം ബിജെപിക്ക് ബാലികേറാ മലയാണെന്ന ധാരണ മാറി. അവസാനിക്കാൻ പറ്റാത്ത ശക്തിയായി നമ്മൾ മാറി. ബിജെപിയുടെ വളർച്ചയെ cpm സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്തു. രാജീവ് പുതിയ അധ്യക്ഷനായി വരുമ്പോൾ അദ്ദേഹത്തിന് ദൈനംദിന പ്രവർത്തകനാണോ എന്ന് പലരും ചോദിച്ചു. അദ്ദേഹത്തിന് അത് സാധിക്കുമെന്ന് ഒരു വർഷം തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചു കാണിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആളുകളെ കൊണ്ട് മാറ്റി പറയിച്ചു. പുതിയ മാറ്റത്തിന്റെ കടിഞ്ഞാൻ കൈമാറുകയാണ്. ഹിന്ദുക്കളുടെ പാർട്ടി എന്നാണ് ബിജെപിയെ വിമർശിക്കുന്നത്. അല്ല, എല്ലാവരുടെയും പാർട്ടിയാണ് bjp. 3 മുന്നണികളുള്ള സംസ്ഥാനമാണ് കേരളം. ഇവിടെ മുന്നണി നയിക്കുന്നത് ശ്രമകരമായ ജോലിയാണ്. കൈ നനയാതെ മീൻ പിടിക്കണമെന്ന ചിന്തയുള്ള പ്രതിപക്ഷമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ബിജെപിയെ സ്വാധീനിക്കാൻ UDF ശ്രമം നടത്തി. പക്ഷേ UDF LDF സഹകരണം വേണ്ടെന്ന് വെച്ചുവെന്നും k surendran വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി കേരള ബിജെപിയെ ആര് നയിക്കുമെന്ന ചോദ്യം ഉയർന്നു വരികയായിരുന്നു. പലരുടെയും പേരുകൾ ഉയർന്നു വന്നുവെങ്കിലും അവസാനം നറുക്ക് രാജീവ് ചന്ദ്രശേഖറിന് വീഴുകയായിരുന്നു. ഇന്ന് ചേർന്ന യോഗത്തിലാണ് പ്രഖ്യാപനം ഔദ്യോഗികമായി ഉണ്ടായത്. അദ്ദേഹം സ്ഥാനമേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിന് പിന്നാലെ ഇടത് വലത് മാധ്യമങ്ങളെല്ലാം ചേർന്ന് രാജീവ് ചന്ദ്രശേഖറിനെതിരെ സൈബർ അറ്റാക്ക് നടത്താനുള്ള ശ്രമങ്ങളും നടക്കുകയാണ്. എന്നാൽ ഇതിനെയെല്ലാം ശക്തമായി ഒറ്റക്കെട്ടോടെ നേരിടുകയാണ് കേരളത്തിലെ bjp നേതാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 2026-ൽ കേരള ബിജെപിയിൽ വലിയൊരു മാറ്റം തന്നെ വരുമെന്നതിലുള്ള ശുഭസൂചനയാണ് രാജീവ് ചന്ദ്രശേഖർ അധികാരമേറ്റതിലൂടെ നൽകുന്നത്. എന്തായാലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 20-ന് മുകളിൽ സീറ്റുകൾ നേടാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ബിജെപിയും അണികളും ഇപ്പോഴുമുള്ളത്.